എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് PR പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് PN പണിയാണ് തന്നത്. പക്ഷേ ഈ റീഎൻട്രിക്ക് പോയ സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ 5-ല് വിനുസാർ PR പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാർ പറയുന്ന കേട്ടു, അതായത് റീഎൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് saithya കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
കൊച്ചിന് ഈ ഇടയ്ക്കൊന്ന് ഏറെയും താഴെ ഇറങ്ങാൻ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നു കുഞ്ഞെ, നിനക്ക് ഈ പറയുന്ന കണക്ക് എന്തെങ്കിലും പരാതി അല്ലെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ PR-നെതിരെ ഒരു ശക്തമായിട്ടുള്ള കേസ് അങ്ങ് കൊടുക്കുക. എന്നിട്ട് മെയിൻലി not ചെയ്യേണ്ട കാര്യം, നല്ലൊരു വക്കീലിനെ കൊണ്ട് മാത്രമേ വാദിക്കാവൂ. ചുമ്മാതെ വക്കീലെന്ന് പേരുണ്ടായിട്ട് പല ആൾക്കാരും നടക്കുന്നുണ്ട്, പക്ഷെ അവരെ കൊണ്ടൊന്നും വാദിക്കരുത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരു വക്കീലിനെ കൊണ്ട് തന്നെ വാദിക്കണം. എന്നിട്ടും കുട്ടിക്ക് പ്രശ്നം തീരുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു കടയിൽ പോവുക, എന്നിട്ട് ദാ ഇതുപോലെ ഒരു ബിഗ് ബോസിൻ്റെ ഒരു ട്രോഫി വാങ്ങിച്ചിട്ട് അതിനകത്ത് വിന്നറെന്ന് വല്ലതും എഴുതിപ്പിച്ചിട്ട് കട്ടിലിൻ്റെ മൂലയ്ക്ക് കൊണ്ടുവച്ചിട്ട് അത് കണ്ടങ്ങ് സംതൃപ്തി അടയുക. ഇതൊരു ഗെയിമാണെന്നോ ആ ഗെയിമിൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും കഴിഞ്ഞെന്നോ അക്സെപ്റ്റ് ചെയ്യാൻ ഇനിയും കഴിഞ്ഞില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എനിക്കിതൊന്നും ഫീൽ ചെയ്യുന്നില്ലെന്ന് തോന്നിക്കാൻ വേണ്ടി മനസ്സിലുള്ള ഈ സങ്കടം മൊത്തം ഇത്രയും കടിച്ചമർത്തിയിട്ട് മുഖത്ത് ഇത്രയും സന്തോഷത്തോടെ ഇത്രയും കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊക്കെ പറയുന്ന സമയത്ത് കുട്ടി ആ ബാത്റൂമിലോട്ട് കയറി ജസ്റ്റ് ആ വെള്ളം ഒന്ന് തുറന്നു വിട്ടിട്ട് ഉള്ളിലുള്ള സങ്കടങ്ങളും വിതുമ്പലും ഉള്ളതൊന്ന് പൊട്ടിക്കരഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു സന്തോഷം, ഒരു ആത്മനിർവൃതി അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിലപ്പുറത്തേക്ക് നീ ഇപ്പം അടിക്കുന്ന ഈ ഡയലോഗ്സ് ഉണ്ടല്ലോ, ഈ ഒരു പഞ്ചോടുകൂടി ആ ബിഗ് ബോസിനകത്ത് ആദ്യം തൊട്ടേ നീ അടിച്ചിരുന്നുണ്ടെങ്കിൽ കപ്പ് നിന്റെ വീട്ടിൽ ഉറപ്പായിട്ട് വരുന്നേനെ. പിന്നെന്താ നമ്മൾ പറഞ്ഞത്, മറ്റേ മാരാർക്കിട്ട് കൊട്ടിയാൽ മാക്രി മാത്രമേ കരയുള്ളൂ എന്നാ. അത് ശരിയാണ് കേട്ടോ. മാരാരിട്ട് കൊട്ടിക്കഴിഞ്ഞാൽ മാക്രി മാത്രമേ കരയത്തുള്ളൂ. പക്ഷെ അമൃത ചാനലിനകത്ത് ശ്വേതാമേം ഇരുന്ന് കൊട്ടിയ സമയത്ത് മോള് തിരിഞ്ഞിരുന്ന് കരയുകയും ചെയ്തു. ആരോഗ്യം ടപ്പേന്ന് പറഞ്ഞുകൊണ്ട് മറിഞ്ഞടിച്ച് വീഴുന്നത് നമ്മൾ കണ്ടായിരുന്നു. അതൊക്കെ മക്കളെ കൊണ്ട് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. ഒരു ഗെയിം ആകുമ്പോൾ അതിനകത്ത് എന്ത് സ്ട്രാറ്റജി ഉപയോഗിക്കണം, എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ പറയണം എന്നുള്ളത് അവരുടെ രീതികളാണ്. ആ ഗെയിം കളിച്ച് ജയിക്കാൻ വേണ്ടി പല വേലത്തരങ്ങളും പലരും കാണിക്കും. ഈ കാണിക്കുന്നതെല്ലാം കൂടെ അന്ന് അവിടെ കാണിച്ചിരുന്നേ കുഞ്ഞെ നീ ഒന്നാമത് എത്തത്തില്ലായിരുന്നു. അതിലപ്പുറത്തേക്ക് അന്ന് അഞ്ചാമത് എത്തുന്ന സമയത്ത് ഒന്നാമത് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ കൊടുത്ത ട്രോഫി പോലും വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നത് നമ്മളൊക്കെ കണ്ട കാര്യമാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഒന്നും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സില്ലെന്നുള്ളതാണ്. നമ്മുടെ തോൽവി ആയാലും ജയമായാലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായാലേ നമുക്ക് മുന്നോട്ട് കറക്റ്റായിട്ട് പോകാൻ പറ്റുള്ളൂ. അത് കുട്ടി ഇതുവരെ മനസ്സിലാക്കാത്തതിൻ്റെ കുഴപ്പമാണിതെന്ന് പറയുന്നത്. ഇനി യൂട്യൂബിൽ കുട്ടി വീഡിയോ ഇട്ട് വൈറലായി, എന്തായാലും ഈ കപ്പ് മേടിച്ച ആളെ കൊണ്ട് അല്ലെങ്കിൽ അയാൾക്കെതിരെ പറഞ്ഞുകൊണ്ട് തന്നെ കുട്ടി യൂട്യൂബിൽ താരമാവും. പക്ഷെ അപ്പോഴും ആലോചിക്കണം, കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത ആളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് കുട്ടി പിന്നെയും പിന്നെയും വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്ന്. ആ ഒരു ഉപകാരം ആ കുട്ടിയാണ് ചെയ്തത്, ആനിക്കുട്ടി.